ഒരു കാര്യം മനസ്സിലാക്കണം ഈ ബസിന്റെ കണ്ടക്ടറോ ഡ്രൈവറോട് കുപ്പി എന്തിനായിട്ടെന്ന് ചോദിക്കുമ്പോൾ മാതൃഭൂമിയുടെ ക്യാമറ സ്റ്റിക്കർ ഒട്ടിച്ചൊരു പയ്യനോട് പറഞ്ഞു മനസ്സിലാക്കണം സത്യം മനസ്സിലാക്കണം ഞാൻ ചുമ്മാ ടി വി ഇട്ട് നോക്കാൻ പറയുന്നത് ഗണേഷ് കുമാർ ക്യാമറയും കൊണ്ട് ആളാവാൻ നടക്കുകയാണ് എന്റെ കൂടെ ക്യാമറ ഞാൻ പത്തൊമ്പത് വയസ്സ് ക്യാമറ മുക്കിയതാണ് നിങ്ങൾക്ക് പലരും കൂടെ ക്യാമറയും കൊണ്ട് അടക്കുന്ന ഒരു ജനിക്കുന്നതിന് കൂടെ കേരളത്തിൽ ക്യാമറകളെ മുമ്പിൽ നിന്ന് അഭിനയിച്ച് ജനങ്ങളുടെ മനസ്സിൽ കയറിയാ ഞാൻ എന്നുള്ളത് പറയുന്നത് കാരണം എനിക്കതിന്റെ ആവശ്യമൊന്നും ആവശ്യമൊന്നുമില്ല അൻപത്തിരണ്ട് പേര് അമ്പത്തിരണ്ട് വണ്ടി ഈ രണ്ട് ഉദ്യോഗസ്ഥൻ വെച്ച് എ സി തകത്ത് കരി കരാം മുമ്പിൽ ഇരുപത് കസേര പോലും ഉണ്ടായിരുന്നു അവിടെ വന്ന മാധ്യമ പ്രവർത്തകർ ക്യാമറയിൽ സൂക്ഷിക്കുന്നത് നിങ്ങൾ പറ സത്യമാണോ പറയാൻ ഉണ്ടായിരുന്നോ അങ്ങനെയാണോ ഇന്ന് ഈ ചടങ്ങ് നടത്തുന്നത് ഉദ്യോഗസ്ഥ ഇത്തരം ഉദ്യോഗസ്ഥന്മാർക്ക് വരാൻ അറിയാം ഇവരൊക്കെ എവിടെയായിരുന്നു അൻപത്തിരണ്ട് വണ്ടിയിൽ നൂറ്റി നാല് പേര് കാര്യത്തിൽ എ സിയിൽ തകർത്തിരിക്കുക എന്തിനാണ് ആ അമ്പത്തിരണ്ട് പേര് ഇറങ്ങി പുറത്തിന്നെങ്കിൽ ആ സദസംഗലാവുകയായിരുന്നു ആവുകയായിട്ടോ അതുകൊണ്ട് അത്തരം സർക്കാരിനെ രഞ്ജിപ്പിക്കുന്ന തരത്തിൽ അതെ ജനങ്ങളെ അപമാനിക്കുന്ന തരത്തിലുള്ള ഇത്തരം പരിപാടികൾ അംഗീകരിക്കാൻ പറ്റത്തില്ല എന്ത് പറഞ്ഞാലും ഒരു പരാതിയില്ല ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇന്നലെ അദ്ദേഹത്തിന്റെ ഒരു സ്പോൾ രൂപീകരിച്ചിട്ടുണ്ട് ആ സ്പോൾ വരും ആ സ്കൂൾ ഏതെങ്കിലും വണ്ടിയിൽ നിന്നും എയർഫോൺ കണ്ടുപിടിച്ചാൽ ആ പ്രദേശത്തെ ബന്ധപ്പെട്ട പരിശോധന നടത്തി ഒഴിവാക്കേണ്ട ഉദ്യോഗസ്ഥന്റെ പേരിൽ നടപടി വരും എന്നുള്ളത് പ്രഖ്യാപിക്കും നടപടി അങ്ങനെ വരും കാരണം ബഹുമാനപ്പെട്ട ഉത്തരവ് നടപ്പിലാക്കാൻ ഞാനും നിങ്ങളും ബാധ്യസ്ഥരാണ് മോട്ടോർ വാഹന വകുപ്പിന് വേണ്ടിയും ഹോസ്റ്റ് ഫണ്ട് ഉപയോഗിച്ച് അൻപത്തിരണ്ട് വാഹനങ്ങൾ വാങ്ങി ഈ വാഹനങ്ങൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ മുൻപ് വാങ്ങിയ ഈകളിലധികം വാഹനങ്ങൾ കൂടി ഈ വർഷം ആദ്യം വാങ്ങിയവരും കൂടി ചേർക്കാൻ കേരളത്തിലെ എല്ലാ ഓഫീസുകളുടെയും പ്രവർത്തനങ്ങൾക്ക് വേഗത പകരം തരത്തിലാവശ്യമുള്ള വാഹനങ്ങൾ എത്തിക്കുന്നുണ്ട് നമ്മൾ മുമ്പ് നൂറ്റി നാൽപ്പത് ബാറ്ററി വണ്ടികൾ വാടകയ്ക്ക് എടുത്തിരിക്കും അത് നമ്മുടെ ഖജനാവിലെ വലിയ നഷ്ടം ഉണ്ടായിരുന്നു പല സത്യങ്ങൾ പറയുമ്പോൾ ഇവരുടെ ദേശം വരും അതിൽ ഈ കിടക്കുന്ന ബാറ്ററി വാഹനം വാടകയ്ക്ക് എടുക്കാൻ വലിയ പാടയാണ് മാസം റോഡ് സേഫ്റ്റി അതോറിറ്റി കാണാൻ പോകുന്നത് നമ്മുടെ രാജ്യത്തെ റോഡ് സേഫ്റ്റിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന പണം ആ പണമാണ് ഇത്തരം കമ്പനികൾക്ക് വാടക തോന്നുന്നത് ഡൽഹിയിലുള്ള കമ്പനിയിൽ നിന്ന് വാടക ഈ വണ്ടികൾ മിക്കവാറും വഴി നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ് ഉപയോഗിക്കുന്നത് അവരോട് ചോദിക്കുക മിക്കവാറും പോകുന്ന പോകത്തിന് വണ്ടി അനുവിച്ച് കിറർ എന്ന രീതിയിലാണ് ഇതിൽ നല്ലൊരു ശതമാനം വണ്ടികൾ ഇപ്പൊ ഷെട്ടിംഗ് കളിക്കുക അപ്പൊ എൻഫോഴ്സ്മെന്റ് ആവശ്യങ്ങൾക്ക് വാഹനങ്ങൾ തിരഞ്ഞു പോകണം ഒരു വാഹനം ദളിവങ്ങാട് അതിന് തിരഞ്ഞു പോകണമെങ്കിൽ ഈ കാലം പോകാൻ പ്രയാസം കൊല്ലത്തെ ഗവൺ ചിടുമ്പോ ഈ വണ്ടി കൊല്ലത്തേക്ക് പോയി ഇറങ്ങി അപ്പൊ ഈ വണ്ടി പിന്നെ ചാർജ് ഇടങ്ങി ഉണ്ടെങ്കിൽ ദുക്കിയിട്ട് ചാർജ് ചെയ്ത് പിറ്റിവസം രാവിലെ കൊല്ലത്തെത്താൻ അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ഇലക്ട്രിക് വാഹനങ്ങൾ ഏത് പരിഷ്കാരത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഭൂമിശാസ്ത്രത്തിന് ചേർന്നു തുടങ്ങിയ കേരളത്തിന്റെ ഭൂമിശാസ്ത്രം ഉയർന്ന താങ്കൾ കിടക്കുന്ന മലയോര പ്രദേശങ്ങളൊക്കെ അവിടെ ഇത് പ്രായമികമല്ല എന്ന ഉദ്യോഗസ്ഥന്മാർ തന്നെ റിപ്പോർട്ട് ചെയ്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മളിത് അവസാനിപ്പിക്കാൻ ഖജനാവിൽ നിന്ന് വാഹനങ്ങൾ വാങ്ങാൻ പണം ഉപയോഗിക്കണ്ട എന്ന് കണ്ടിട്ടാണ് റോഡ് സേഫ്റ്റി അതോറിറ്റിയിൽ നിന്നും ഈ വാഹനങ്ങൾ വാങ്ങാൻ തീരുന്ന റോഡ് സേഫ്റ്റി അതോറിറ്റി യോഗത്തിൽ തീരുമാനമെടുത്തതിനു ശേഷം ഇനി വാഹനങ്ങൾ വരാൻ പോകുന്നത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാർക്ക് അതിൽ മോട്ടോർ വെഹിക്കിൾ റോഡ് സേഫ്റ്റി അതോറിറ്റി ഫണ്ടിൽ നിന്നാണ് വാങ്ങാൻ പോകുന്നത് മൊത്തം നൂറ് ബൈക്കുകൾ വാങ്ങാൻ തീരുമാനം ആ ബൈക്കുകൾ വരുന്ന അത്യാവശ്യം ഓഫീസിലെ കാര്യങ്ങൾക്ക് പുറത്തേക്ക് പോകണം എല്ലാവരും വണ്ടി നാഗികളുടെ വണ്ടി എടുത്ത് ഡീസർ ഇറങ്ങി പോകാൻ കുറച്ച് ലാഭം ഉണ്ട് പെട്ടെന്ന് രാത്രി ഉറങ്ങി പോയി എൻപോസ് തന്നെ നടത്താൻ ക്യാമറ ഉണ്ടാവും എല്ലാ സംവിധാനങ്ങളും ഉണ്ടാകും ഇതിനകത്തിനീ പുതിയ ക്യാമറകൾ വരാൻ പോകണം ആ ക്യാമറകളെ സംബന്ധിച്ച് എല്ലാ ഓഫീസും റെക്കോർഡ് ചെയ്യും ആ റെക്കോർഡ് ചെയ്തതിനു ശേഷം അത് നടപടിക്ക് പോവുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കാൻ പോകും വാഹനത്തിന് പുറത്ത് മാത്രമല്ല ആവർത്തി അനത്തും ക്യാമറ വരും പുറകിലും ക്യാമറ വരും പുറകിൽ ഒരു ഡിസ്പ്ലേ നമ്മൾ ഉദ്ദേശിക്കുന്നത് അതായത് ഹൈവേയിലൂടെ പോകുമ്പോൾ ഒരു വാഹനത്തിൽ യാത്ര ഓടിക്കുന്ന ആൾ തെറ്റായി ഡ്രൈവ് ചെയ്യുന്ന കണ്ടാൽ അതിനെ ചേസ് ചെയ്ത് പിടിച്ച് കഷ്ടമൊന്നും ഉണ്ടാക്കണ്ട ആ വഴിയുടെ മുന്നിൽ കേറിയിട്ട് ഇതിന്റെ ഡിസ്പ്ലേയിൽ കാണിക്കും അപ്പൊ ഹരിയാന രജശേഷം വണ്ടിയിലാണെങ്കിൽ ഹിന്ദിയിൽ എന്ത് പറയും ഇംഗ്ലീഷിൽ നിങ്ങൾ ലൈൻ ട്രാഫിക് തെറ്റിച്ചിരിക്കുകയാണ് നിങ്ങൾക്ക് അങ്ങോട്ടുള്ള ഫൈൻ അടിച്ചിരിക്കുന്നു എന്ന് എഴുതി കാണിച്ചിട്ട് അങ്ങ് മാറും അല്ലെങ്കിൽ ഈ തൃശ്ശൂർ തെറ്റിക്കുന്ന ആൾ കാശ്മീർ വരെ തെറ്റിക്കും ഇതേ തെറ്റായ ട്രാഫിക്കിലെ നമ്മുടെ നാട്ടിലെ ലൈസൻസ് കൊടുപ്പ് ഇന്ത്യയിൽ ഏറ്റവും കർശനമായ ലൈസൻസ് കൊടുക്കുന്ന കേരളത്തിൽ ഒരു ടെസ്റ്റിൽ പങ്കെടുത്തതായി നാൽപ്പത്തെട്ട് ശതമാനം ഒമ്പത് ശതമാനം ആളെയും ജയിക്കുന്നുണ്ട് അതിന്റെ ഗുണം എന്താണെന്ന് മനസ്സിലാക്കാം കേരളത്തിൽ ലൈസൻസ് സിഫ്റ്റ് ആകുകയും മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നവരുടെ ലൈസൻസ് അത് സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഐ ഡി ജിആർ ഇടപ്പാടിലൂടെ ഐ ഡി ജിആർലെങ്കിൽ ട്രെയിനിംഗിൽ അയച്ചുകൊണ്ടും അവരെ അവിടെ പോയി പഠിച്ചു വരുമ്പോൾ നല്ല തന്നെ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങി ഒരു ഡ്രൈവിംഗ് കൾച്ചറിൽ ഒരു മാറ്റം ഉണ്ടായതിന്റെ പ്രതിഫലനം എന്ന് പറയുമ്പോൾ മുൻ വർഷത്തേക്കാൾ കാരണം ഇത് തന്നെയാണ് അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല പക്ഷെ മുൻ വർഷത്തേക്കാൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മരണം ഈ വർഷം കുറവാണ് എന്ന അഭിമാനം മോട്ടോർ വാഹന എടുത്താൽ ഉണ്ടാകില്ല കാരണം കേരളത്തിലെ അപകടങ്ങളിൽ മരിക്കുന്നവരുടെ എണ്ണത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴാണ് നമ്പറിൽ കുറവ് വേണം പറ്റി ചെറിയ കാര്യമല്ല ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ജീവൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ എത്ര കുടുംബം രക്ഷപ്പെട്ടു തോന്നിയത് അപ്പൊ മോട്ടോർ വാഹന വകുപ്പിന്റെ നിലപാട് ശക്തവും വ്യക്തവുമാണ് എന്ന് വളരെ ഉറപ്പുണ്ട് ഇത് പറയുമ്പോൾ ആദ്യം എന്നെ ചെയ്തു എനിക്കതിനൊന്നും വിഷമമില്ല കേരള തിരുവനന്തപുരത്തോടുന്ന ഇലക്ട്രിക് ബസ്സുകൾ നഷ്ടമാണെന്ന് പറഞ്ഞതായിരുന്നു ആദ്യത്തെ വിവാഹം നഷ്ടമായിരുന്നു ഒരു ഇലക്ട്രിക് ബസ്സിന് ഒരു ദിവസം ശരാശരി കിട്ടിയിരുന്നത് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ ഇന്ന് അത് ഒൻപതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെ വർദ്ധിപ്പിക്കാൻ കെ എസ് ആർ ടി സി കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ കെ എസ് ആർ ടി സി ജീവനക്കാർ ഉദ്യോഗസ്ഥരുണ്ടോ ചോദിച്ചോ അവരിവിടെ ഓടിക്കുന്നല്ലേ രണ്ടായിരത്തി അഞ്ഞൂറ് ഒരു കോടി രൂപ ഒരു വണ്ടിക്ക് കൊടുത്ത വണ്ടിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് മാക്സിമം കിട്ടിയിരുന്നത് ശരാശരി ഇന്ന് അത് കെ എസ് ആർ സി ജീവനക്കാരും ഉദ്യോഗസ്ഥരും അതിനെ മാറ്റി ഓടിച്ച് അതിന്റെ റൂട്ടുകൾ മാറ്റി ഷെഡ്യൂളുകൾ മാറ്റി ലാഭകരമാക്കി കൊണ്ടുവരാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഒരു വണ്ടി ഒൻപതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ ശരാശരി മാറി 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 വരുമാനം വന്നിട്ടുണ്ട് ആലോചിച്ചോക്ക് ചെറിയ കാര്യമാണ് ആ വ്യത്യാസം രണ്ടായിരത്തി അഞ്ഞൂറ് ഒമ്പതിനായിരത്തിലേക്ക് പതിനയ്യായിരത്തിലേക്ക് ഒരു സാധാരണ പറയാം ഇവിടുന്ന് വണ്ടി പോയിട്ട് വേളി വളരെ ദൂരെയാണ് വേളി റെയിൽവേ സ്റ്റേഷൻ വളരെ ദൂരെയാണ് ചെയ്യുന്ന നല്ല കാര്യങ്ങൾ കാണാൻ എല്ലാവരും ശ്രമിക്കും കെ എസ് ആർ പിടെ വണ്ടി ബസ് വേളിയിൽ പോയി കിടക്കുകയാണ് രാവിലെ ഏഴരക്ക് ഒമ്പതരയ്ക്ക് ബസ് വരും ഡ്രൈവർ കൊടുത്തേക്കുന്ന ഷെഡ്യൂൾ ഒമ്പതര മണി ഈ ട്രെയിൻ വരുന്ന ഒമ്പതരയ്ക്കാണ് പത്ത് മിനിറ്റ് താമസാലും നമ്മുടെ കെ എസ് ആർ പി ഡ്രൈവർ വണ്ടി കാലിയായിട്ട് പറഞ്ഞു ഞാൻ എടുത്തുകൊണ്ട് പോയില്ലെങ്കിൽ അയാൾ വരും നടപടി വരും കാരണം ഏഴരയ്ക്കാണ് ഒമ്പതരയ്ക്കാണ് ഷെഡ്യൂൾ ഷെഡ്യൂൾ തെറ്റിച്ചാൽ നടപടി ഞാനത് അവസാനിപ്പിച്ചു ട്രെയിൻ എപ്പോൾ വരുന്നോ അത് കഴിഞ്ഞ് പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ വണ്ടി എടുക്കാൻ പറ്റുള്ളൂ ട്രെയിനിൽ ഇറങ്ങുന്ന പ്ലാറ്റ്ഫോമിൽ പുറത്തു വന്ന വണ്ടി ഇരിക്കാൻ ആ വണ്ടിയുടെ ഒരു ഏണിംഗ് പെർ കിലോമീറ്റർ ഒരു കിലോമീറ്റർ ഓടുമ്പോൾ ആ വണ്ടിയിൽ കിട്ടുന്ന വരുമാനം തൊണ്ണൂറ്റിനാല് രൂപയാണ് സാധാരണ അമ്പത്തിനാലൊക്കെയാണ് നമ്മുടെ ആവറേജ് ഏറ്റവും പറ്റിയ ആവറേജ് തൊണ്ണൂറ്റി നാല് മുതൽ നൂറ് രൂപ വരെയാണ് ആ വണ്ടിയുടെ ഏഴിംഗ് പെർ കിലോമീറ്റർ അത് സെക്കൻഡ് വരെയാണ് വരുന്നത് അപ്പൊ നമ്മൾ ഏതാണ്ട് എല്ലാ ട്രെയിനുകൾക്കും ഇത്തരത്തിൽ വേളിയിൽ നിന്നും ധാരാളം ട്രെയിനുകൾ വേളിയിലാണ് വരുന്നത് ആ വേളിയിൽ നിന്ന് വരുന്ന ആളുകൾ യാത്രക്കാർക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വരാൻ വേണ്ടിയിട്ട് നമ്മൾ കൃത്യമായി ഈ വണ്ടി ഓപ്പറേറ്റ് ചെയ്യാൻ മോട്ടോർ വൈക്കിൾ ഡിപ്പാർട്ട്മെന്റിൽ എല്ലാം ഇപ്പോൾ വാഹന സൈഡിലൂടെയാണ് ചെയ്യുന്നത് അഴിമതി വളരെയധികം കുറയ്ക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എങ്കിലും ചില ആളുകൾ പറഞ്ഞിട്ട് കാര്യ ചില ആളുകൾ അങ്ങനെ ആയി പോകും എനിക്ക് ആ മന്ത്രി എന്നറിയാൻ ഏറ്റവും വലിയ ഭാഗ്യം എന്റെ കൂടെ നിൽക്കുന്ന ഉദ്യോഗസ്ഥർ അത് നമ്മൾ പറഞ്ഞു മൂന്ന് ചെറുപ്പക്കാരാണ് വേദിയിരിക്കുന്നത് സ്പെഷ്യൽ സെക്രട്ടറി ചെറുപ്പക്കാരനും പത്തനംതിട്ടയിൽ കളക്ടറായിരിക്കുമ്പോൾ വെള്ളപ്പൊക്ക ദുരിതങ്ങളെല്ലാം നേരിടാൻ കരുത്തു കാണിച്ച പി വി നോബു ഏറ്റവും സമർത്ഥനായ ഉദ്യോഗസ്ഥനാണ് നാഗരാജൻ അകലം ഏറ്റവും കേരള പോലീസിന് ഏറ്റവും സത്യസന്ധമായ ഓഫീസറാണ് ചെറുപ്പക്കാരനാണ് പ്രമോദ് സെന്റർ നാല്പത്തിരണ്ട് വയസ്സുള്ള കേരളത്തിന്റെ ഏറ്റവും പ്രായം തുടങ്ങി കെ എസ് ആർ സി സി എം ഡി ആയി വന്ന പ്രമോദ് പറ്റി പറഞ്ഞു ഇവരെല്ലാം ജോലി ചെയ്യുന്ന സ്വാഗത പ്രസംഗത്തിൽ നാഗരാജ് പറഞ്ഞു ഒരു സ്ത്രീ എന്ന നിലയിൽ അവരുടെ കഴിവ് അവരുടെ ഒരു മനോഭാവവും അഭിനന്ദനിക്കുന്നതാണ് ഇത്തരം ആളുകൾ കെ എസ് ആർ സിയിലെ മറ്റ് എക്സിക്യൂട്ടീവ് ഡയറക്ടർമാർ കെ എസ് ആർ സി ജീവനക്കാർ ഇവര് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ കണ്ടാൽ പറയുക തന്നെ ചെയ്യണം നിങ്ങൾ ഇപ്പം ചിന്തിക്കും കഴിഞ്ഞ ആഴ്ച ഇയാളെ പിണങ്ങിപ്പോയ പരിപാടി ഞാൻ ഇന്ന് പ്രിയപ്പെട്ട പ്രശാന്തിനോട് പറഞ്ഞു പ്രശാന്ത് പ്രസവിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു പ്രശാന്തെ പറയാനുള്ള ഞാൻ പറഞ്ഞു എന്താണെന്ന് അറിയാമോ കഴിഞ്ഞ ദിവസം ശുഷ്കമായ സഹസ് കണ്ട് അദ്ദേഹം രണ്ടു വാർത്ത പ്രശ്നങ്ങൾ ഈ പരിപാടി പിന്നെ പ്രശാന്ത് അത് പറഞ്ഞുതരാം എല്ലാം പറഞ്ഞുതരാം എല്ലാ സംശയങ്ങളും ഇപ്പൊ തീർത്തരാം ആവശ്യമില്ലാത്ത ദുഷ്പ്രചരണങ്ങൾ ചെയ്യരുത് നമ്മൾ ആ പരിപാടി ഇത്രയും മനോഹരമായ ഇത്രയധികം വണ്ടികൾ സർക്കാർ വാങ്ങുന്നത് ഇത് ഒരു ഡിപ്പാർട്ട്മെന്റ് പുറത്തിറങ്ങുമ്പോൾ ആ ഡിപ്പാർട്ട്മെന്റിന് ഉണ്ടാകുന്ന അഭിമാനം മാധ്യമങ്ങളിലൂടെ ഇത് ജനങ്ങൾ കാണുമ്പോൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു പുതിയ വയ്പിനെ താഴെ മരത്തിന്റെ മുട്ടിൽ ഒളിച്ചിട്ടിട്ട് എയർ കണ്ടീഷൻ ഇട്ട് രണ്ട് ഉദ്യോഗസ്ഥന്മാർന്നാൽ എന്ത് ഗുണമാണ് കിട്ടുന്നത് അത് തെറ്റാണ് അങ്ങനെ ചെയ്യരുത് ഞാൻ പറഞ്ഞിരുന്നു വണ്ടികൾ ഇതുപോലെ നിരത്തിയിട്ട് എല്ലാവർക്കും കാണണം ജനങ്ങൾ കാണണം മാധ്യമങ്ങൾ കാണണം സോഷ്യൽ മീഡിയ കാണണം റീൽ എടുക്കുന്നവർ കാണണം യൂട്യൂബേഴ്സ് കാണണം അതുവഴി കേരളത്തിലെ ജനങ്ങളും ലോകത്തുള്ള മലയാളികളും കാണണം കേരളത്തിലെ സർക്കാർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ തൊള്ളായിരത്തി എൺപത്തിയേഴ് തൊള്ളായിരത്തി പതിനാല് ഇ പോസ് മെഷീൻ ഫെഡറൽ ബാങ്ക് സ്പോൺസർ ചെയ്താണ് ഇതെടുത്ത് അനുമാനിച്ചുവെച്ച് വർണ്ണം മാത്രം വെളിയും കാണിച്ചാൽ ആരും ഇത് എന്തിനാണ് ഇത് കേരളം പുലർന്നുള്ള ഉദ്യോഗസ്ഥന്മാരെ കൈ കൊടുക്കാനും അവര് കഴിഞ്ഞു വെച്ചുകൊണ്ട് ആ ഫൈനുകൾ അടിക്കുന്നത് പെട്ടെന്ന് തന്നെ കൊടുക്കാനും വേണ്ടിയിട്ടുള്ള അവർക്ക് ബില്ല് അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഫൈൻ അടിച്ച് കൈ കൊടുക്കാനുള്ള സാധനമാണ് ഇത് ഓടിക്കണക്കിന് കേരളത്തിലെ സർക്കാർ അതിനാൽ വരുമാനം വരാനുള്ള സാധനം ഇതെടുത്ത് പെട്ടിക്കകത്ത് ചോദിച്ചു വെച്ചിട്ട് ഉദ്യോഗസ്ഥൻ ഒരു വെച്ചാൽ വടക്കം ആ ചോദിക്കേണ്ടത് ഒരാ മന്ത്രിയല്ലേ മന്ത്രിയാണ് മാധ്യമങ്ങളെ കുറ്റം പറയണ്ട മന്ത്രി തന്നെയാണ് തന്നെ ചോദിക്കേണ്ടത് മന്ത്രിയാണ് ഡിപ്പാർട്ട്മെന്റിന്റെ സിഇഒ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ദിസ്ഇസ് ഡെമോക്രസി ജനാധിപത്യമാണെന്ന് ജനാധിപത്യത്തിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന മന്ത്രി മുഖ്യമന്ത്രി മന്ത്രിമാർ അവർ നിർദ്ദേശിക്കുന്ന ജനങ്ങളുടെ ആവശ്യങ്ങൾ അത് നടപ്പിലാക്കി തരാൻ ഇതുപോലെ സമർത്ഥന്മാരായ ഉദ്യോഗസ്ഥന്മാരുടെ ആവശ്യമുണ്ട് അല്ലാതെ ഉദ്യോഗസ്ഥന്റെ കീഴിലല്ല മന്ത്രി എന്ന് മനസ്സിലാക്കിയിരിക്കുന്നതല്ല ഞാൻ ഡെമോക്രസിയെ പറ്റി മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇപ്പൊ എം എൽ എ ആരാൻ മന്ത്രിയായിരിക്കുന്നത് ഞാൻ രണ്ടായിരത്തി മൂന്നിൽ മന്ത്രി ആയിരുന്നു ഡെമോക്രസി ജനങ്ങളുടെ ഡെമോക്രസി ജന താല്പര്യങ്ങൾക്ക് മുൻകൂട്ട് നൽകിയാണ് അതായത് എന്റെ താല്പര്യം ഒന്നും എനിക്ക് എന്തോ ലാഭം ഒരു ലാഭം ഞാനിപ്പോ മന്ത്രിയാണ് നാളെ അല്ല ഇപ്പൊ എം എൽ എ ആണ് ഇരുപത്തിയഞ്ചു കൊല്ലായിട്ട് എം എൽ എ ആണ് നാളെ എന്താണെന്നു പറഞ്ഞാൽ ദൈവം നമ്പരാൻ മാത്രമേ അറിയാൻ പറ്റൂ അതുകൊണ്ട് അതിനെക്കുറിച്ച് ഒന്നും ഒരു ജാഗ്രതയില്ല ഞാൻ നിൽക്കുമ്പോൾ സത്യസന്ധമായിട്ട് കിട്ടും കഴിഞ്ഞ ദിവസം പറഞ്ഞു ബസ്സിന്റെ മുമ്പിൽ കുപ്പി ഇട്ടു ആരാണ് പരിപാടി മനസ്സിലാക്കണം എന്താണ് നിങ്ങൾ ചെയ്യുന്നത് ചില മാധ്യമങ്ങൾ മനസ്സിലാക്കണം ഞാൻ അവിടെ ഇറങ്ങി ഈ കുപ്പി ഇടുന്നത് ശരിയല്ല നിങ്ങൾക്ക് കെ എസ് ആർ സി എം ഡി നിർദ്ദേശം ഇവിടെ ഇടാൻ പാടില്ല എന്ന് പറഞ്ഞു ഇടാൻ പാടില്ല കാരണം കെ എസ് ആർ ടി സി എം ടി ഉൾപ്പെടെ റിപ്പോർട്ടിൽ പറയുന്നത് ചണം ചരട് കെട്ടി കട്ടൻ ഇടുന്നു ഡ്രൈവറുടെയും യാത്രക്കാരുടെയും എന്താണെന്നറിയാം കട്ടൻ ഇടുന്നത് ആ വണ്ടിയിൽ ഇട്ടിരുന്ന കട്ടന്റെ ഫോട്ടോ ഞാൻ മാധ്യമങ്ങളെ തരാം ആ വണ്ടിക്കകത്തുണ്ടായിരുന്ന കട്ടൻ ഇടുന്നത് മൊബൈൽ ഫോൺ എടുത്ത് ഡ്രൈവർ സംസാരിക്കുന്നത് യാത്രക്കാരൻ വീഡിയോ ഷൂട്ട് ഷൂട്ടിങ് കൊടുത്താൽ പണി പോകും അത് ചെയ്യാതിരിക്കാൻ വേണ്ടി ഒരു അഴുത്ത തുണി എന്റെ ഉണ്ടായിരുന്ന ആ വണ്ടി തിരുവനന്തപുരം നിന്നപ്പോൾ പരിശോധിച്ച പട ഒരു കയർ ഇങ്ങനെ കെട്ടിയിട്ട് ഈ ഡ്രൈവറെ ഒരു കയർ ഇങ്ങനെ കെട്ടിയിട്ട് അതിലൊരു ചുവന്ന അഴുക്കത്തു തൂക്കിയിട്ടിരിക്കുകയാണ് ഒരു ഒരു തുണി കൂടെ തൂണി അത് തൂക്കിയിട്ടിരിക്കുകയാണ് അത് തന്നെയാ ഈ ഡ്രൈവർ മൊബൈൽ എടുത്ത് സംസാരിക്കും സംസാരിക്കുമ്പോ യാത്രക്കാരൻ കണ്ടാൽ അപ്പൊ തന്നെ വീഡിയോയിൽ പകർത്തും പഠിക്കാത്തത് അപ്പോഴേ അയച്ചു കൊടുക്കും പണി സസ്പെൻഷൻ അതൊക്കെ ചെയ്യാൻ പാടില്ലാത്ത ചെയ്യരുത് ഇത് ചെയ്യരുത് ചുപ്പിയെടുത്തിടരുത് പ്ലാസ്റ്റിക് ആരും അത് ഉപയോഗിക്കാൻ പാടില്ല എന്നെല്ലാം പറഞ്ഞതിന് ശേഷം ഈ പേരുകൾ ജോലി ചെയ്യുന്ന നിങ്ങൾ ശുചിത് ഹരിത കേരള മിഷൻ പദ്ധതിയിൽ പങ്കെടുത്തിവിടെ മുഴുവൻ വൃത്തിയാക്കി ഈ ഓഫീസിലെല്ലാം നിങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുന്നില്ല മാധ്യമങ്ങൾ മനസ്സിലാക്കണം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലും കെഎസ്ആർടിയിലും സ്മാർട്ട് സാറ്റർഡേ എന്നൊരു പ്രോഗ്രാം ഉള്ളു അതായത് ശനിയാഴ്ച ദിവസം ആരും തന്നെ ഓഫീസിൽ ഉച്ചക്ക് ശേഷം ജോലി ചെയ്യേണ്ട എന്ന് ഗണേഷ് കുമാർ മന്ത്രി അനേഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട് ആ സമയത്ത് ആ ഓഫീസിലെ ആർ ടിഒ മുതൽ അവിടുത്തെ വരെയുള്ള ആളുകൾ ഒരുമിച്ച് ഒരു ടീമായിട്ട് ഓഫീസ് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് ഓഫീസ് ക്ലീൻ ചെയ്തിട്ട് ശനിയാഴ്ച കൂട്ടിയിട്ട് സെക്കൻഡ് സാറിന്റെ ആണെങ്കിൽ ഫ്രൈഡേ ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷം ഒരു ഫയലും കൈകാര്യം ചെയ്യേണ്ട നിങ്ങൾ ഇതെല്ലാം വൃത്തിയാക്കി എല്ലാം വാരി അടുക്കി പൊടിയെല്ലാം തുറച്ച് ഫാൻ എല്ലാം വൃത്തിയാക്കി ബാത്റൂം വരെ ക്ലീൻ ചെയ്തിട്ട് കൂട്ടിയിട്ട് പോവാ തിങ്കളാഴ്ച വരുമ്പോൾ ഫ്രഷ് ആയിട്ട് ഓഫീസ് വർക്ക് പോയിരിക്കുക മാത്രവുമല്ല ഇത്തരത്തിൽ ഫയലുകൾ അടുക്കി വെക്കുമ്പോൾ ആ ഓഫീസിലേക്ക് സ്ഥലം മാറി വരുന്ന ഒരു ഉദ്യോഗസ്ഥനെ ആഴ്ചകൾ കൊണ്ട് ഈ ഓഫീസിലെ എല്ലാ ഫയലുകളും എവിടെയാണ് ഇരിക്കുന്നത് ആരോടും ചോദിക്കാതെ അറിയാൻ പറ്റും കാരണം ഇദ്ദേഹം നമ്മുടെ ചേർന്നാണല്ലോ ഇത് അടിക്കുന്നു ആ ഒരു അര ദിവസം കൊണ്ട് ഒന്നും ഈ രാജ്യത്ത് സംഭവിക്കാൻ പറ്റും പക്ഷെ ഓഫീസ് വൃത്തിയായി സ്മാർട്ട് സാറ്റർഡേ പ്രോഗ്രാമിന്റെ ഭാഗമായി ആർ ടി ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് കേരളം ഒട്ടിത്തുണ്ട് എല്ലാ ഓഫീസും കണ്ട സർവ മാലിന്യവും അതോടെ ഇ വേസ്റ്റ് കമ്പ്യൂട്ടറുള്ള പഴയ കമ്പ്യൂട്ടർ ഇത് മുഴുവൻ നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട് ഒരു ആഫീസിലും ഇല്ല നിങ്ങൾ പോയി പരിശോധിക്കൂ വൃത്തിയുണ്ടോ എന്ന് പരിശോധിക്കൂ പിന്നെ അത് കാണുമ്പോഴത്തേക്ക് മന്ത്രി ചെയ്ത് കണ്ടിരിക്കോ ഇന്ന ബെച്ചാണ്ടി ചെള്ള ചെടിയുണ്ട് അതൊക്കെ ഉണ്ടെന്നേ ഇത് മാറ്റി എടുക്കട്ടെ പതിക്കേണ്ടേ പറ്റുള്ളൂ ഒരു ദിവസം രാവിലെ ഇതിങ്ങനെ വടി ഇങ്ങനെ കാണിക്കുമ്പോൾ ഇതെല്ലാം മാറാൻ ഞാൻ മുതുകാടാണോ അല്ല അപ്പൊ മാജിക്കൽ വടിയൊന്നും നമ്മളെ ഇതില അനാവധിന്റെ അനുഭവങ്ങളൊക്കില്ല പക്ഷെ വളരെ വിഷമത്തിൽ കിടക്കുന്ന ഒരു സാധനത്തെ കുറേശ്ശെ കുറേ പരിഷ്കരിച്ചു കൊണ്ടിരുകയാണ് ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ തന്നെ ഈ ബസ് സ്റ്റാൻഡിൽ അഞ്ചു കോടി രൂപ അദ്ദേഹത്തിന്റെ താല്പര്യ പ്രകാരം അവലോചിച്ചിരുന്ന ഡിസൈൻ കഴിഞ്ഞ ദിവസം അദ്ദേഹം കൂടി ഇരുന്ന് ഫൈനലൈസ് ചെയ്തിട്ടുണ്ട് ഈ പഞ്ചായത്ത് അലേഷൻ കഴിയുമ്പോൾ പണി തുടങ്ങത്ത രീതിയിൽ ഈ മുനിസിപ്പൽ കോർപ്പറേഷൻ കഴിയുമ്പോൾ പണി തുടങ്ങത്ത രീതിയിൽ ടെൻഡർ വിളിക്കാനാണ് ഉദ്യോഗസ്ഥർമാർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത് ഇനി ഇപ്പൊ ഇലക്ഷന്റെ നോട്ടിഫിക്കേഷൻ വന്നാൽ അതിന് ചില താമസം തരും പക്ഷെ എങ്കിൽ പോലും ടെക്നിക്കൽ സാങ്ഷൻ എല്ലാം വാങ്ങി അതിന് ഭരണാനുമതിയായി ടെക്നിക്കൽ സാങ്ഷൻ ഒക്കെ വാങ്ങി ഡിസൈൻ അപ്രൂവ് ചെയ്തു അതിനെ ടെൻഡറിലേക്ക് പോകാൻ ബഹുമാനപ്പെട്ട ഇലക്ഷൻ കമ്മീഷൻ അനുമതി ടെൻഡർ തുറക്കരുതെന്നേ ഉള്ളൂ ടെൻഡർ വിളിക്കാം പക്ഷെ തുറക്കുന്നതിന് ഇലക്ഷൻ കഴിയാൻ പറ്റത്തില്ല തുറന്നാണോ തന്നെ പണി തുടങ്ങാത്ത രീതിയിൽ അതിന് അങ്ങനെയാണ് നമ്മുടെ തീരുമാനം സംസ്ഥാനത്തെ മുഴുവൻ ബെസ്റ്റ് അറിയാൻ കൊട്ടാരക്കര ചെങ്ങന്നൂർ ചങ്ങനാശ്ശേരി കായംകുളം കൊല്ലം ആറ്റിങ്ങൽ തൃശൂർ മലപ്പുറം ഇതെല്ലാം മലപ്പുറം ബെസ്റ്റേഷൻ ഒക്കെ നിങ്ങളൊന്ന് നോക്കുന്നത് മനോഹരമാണ് എന്റെ ഘട്ടം പണി തുടങ്ങാൻ എന്റെ ഭരണാനോ ഇതെല്ലാം ഇന്ന് കോതമംഗലം ബെസ്റ്റേഷൻ നാളെ ഉൾക്കാടണം നിങ്ങൾ എല്ലാവരും മനസ്സിലാവും നമ്മൾ ഒരു പത്തം ഘട്ടമായി ഇതിനെ നന്നാക്കി കൊണ്ടുപോയി പുതിയ വണ്ടി വരുമ്പോൾ അതിൻ്റെതായ എഫിഷ്യൻസി ഉണ്ടാവും നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ കൂടുതൽ എത്തിച്ചേരാൻ കഴിയും അവർക്ക് അവരുടെ ജോലി കൃത്യമായി ചെയ്യാം പല ഓഫീസുകളിൽ വണ്ടിയില്ല ഉടനെ അല്ല മന്ത്രിയുടെ സമൂഹത്തിന് മാറ്റിയിട്ടില്ല മറന്നാക്കിയില്ല ഒരു കാര്യം മനസ്സിലാക്കണം ഈ ബസിന്റെ കണ്ടക്ടറോ ഡ്രൈവറോട് കുക്ക് എന്തിനായിട്ടെന്ന് ചോദിക്കുമ്പോൾ മാതൃഭൂമിയുടെ ക്യാമറ സ്റ്റിക്കർ ഒട്ടിച്ച് ഒരു പയ്യൻ അവിടെ വന്നു മനസ്സിലാക്കണം സത്യം മനസ്സിലാക്കണം ഞാൻ ചുമ്മാ ടി വി പറയുന്നത് ഗണേഷ് കുമാർ ക്യാമറയെ കൊണ്ട് ആളാവാൻ നടക്കുകയാണ് എന്റെ കൂടെ ക്യാമറ ഞാൻ പത്തൊമ്പത് വയസ്സ് ക്യാമറ മുഖിയാണ് നിങ്ങൾക്ക് പലരും കൂടെ ക്യാമറ കൊണ്ട് നടക്കുന്ന ഒരു ജനിക്കുന്നതിന് മുമ്പേ കേരളത്തില് ക്യാമറകളെ കൊണ്ടുവന്ന് അഭിനയിച്ച് ജനങ്ങളുടെ മനസ്സിൽ കയറിയവരാണ് ഞാൻ എന്നോട് പറയുന്നത് കാരണം എനിക്കതിന്റെ ആവശ്യമൊന്നുമില്ല ഗണേഷ് കുമാർത്തെ മലയാളി ലോകത്തെവിടെ ഉണ്ടെങ്കിലും ഗണേഷ് കുമാറിനെ അറിയാം എന്നെ കണ്ടാൽ തിരിച്ചറിയാത്ത ഒരു മലയാളി ഇല്ല അത് എന്റെ ദൈവം തന്ന ഭാഗ്യമാണ് ഞാൻ ചെയ്ത തൊഴിലിന്റെ ഭാഗ്യമാണ് ഞാൻ ചെയ്ത തൊഴിലിന്റെ നന്മയാണ് ഇന്നും ഞാൻ സിനിമ അനുകൂല അടുത്ത രണ്ട് ദിവസം കഴിഞ്ഞ ഞാൻ സിനിമ അഭിനയിക്കാൻ പോകണം ദൃശ്യം അഭിനയിക്കാൻ പോകണം ഞാൻ ഇപ്പോൾ സിനിമ ഉന്നയിക്കുന്നു ഞാൻ സിനിമ നടന്ന അറിയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട് ഇതൊന്നും ഇല്ലെങ്കിലും ഞാൻ സിനിമ അഭിനയിച്ചിരിക്കും പക്ഷെ ഒരു കാര്യം മാതൃഭൂമിയുടെ ലേഖകൻ സജി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ തന്റെ മൊബൈൽ ഫോണിൽ മാതൃഭൂമി ചാനലിന്റെ സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ട് ഇത് വീഡിയോയിൽ പകർത്തേണ്ട എന്നിട്ട് അതേ മാതൃഭൂമി പറയുകയാണ് ഇയാൾ ക്യാമറയിൽ കൊണ്ട് അടക്കിയാണ് ആളാവാൻ വേണ്ടി ഇത് എവിടെ നിന്ന് ഞാൻ ഇപ്പൊ ഷൂട്ട് ചെയ്തു ആര് ഷൂട്ട് ചെയ്തു എന്ന് ആ വാർത്ത പറഞ്ഞവർ അവരുടെ ടീമിനെ വിളിച്ച് കൊല്ലത്തെ ലേഖകൻ കണ്ണൻ നായരെ വിളിച്ചു വെച്ച് ചോദിക്കാൻ ആരാ ഷൂട്ട് ചെയ്ത് തന്നത് ഷൂട്ട് ചെയ്ത് കൊടുത്ത് സജി എന്ന് പറയുന്ന മാതൃഭൂമിയുടെ ലേഖകനാണ് സ്റ്റിങ്ങറാണ് അയാൾ അയാളുടെ മൊബൈലിൽ മാതൃഭൂമി സ്റ്റിക്കർ ഇട്ടിട്ടുണ്ടായിരുന്നു എന്നിട്ട് പറയാണ് ഇതേ മാതൃഭി പറയാണ് ഇയാൾ ആളെ കൊണ്ട് കിടക്കുകയാണ് ഞാൻ ആളെ കൊണ്ട് കടക്കേണ്ടായിരുന്നു ഞാൻ ആളെ കൊണ്ട് നടക്കൂല്ല കാരണം ഞാൻ പ്രസംഗിക്കുമ്പോൾ എന്തെങ്കിലും കോമഡി പറയും അത് ഇതുപോലെ ഞാൻ തന്നെ എഴുതി എന്റെ ആളുകൾ എഴുതി ഇട്ട് കൊടുത്തു കൊടുത്തിട്ട് അത് വെച്ച് ദുർവ്യാഖ്യാനം ചെയ്ത് അതിനെ വിവാദമാക്കി ആവശ്യമില്ലാത്ത തലകേറുകൾ നാട്ടിലുണ്ടാക്കുന്നില്ല നാട്ടുകാർക്ക് ഉണ്ടാക്കാൻ ഇടയാക്കട്ടാ അതുകൊണ്ട് ഇത്തരം പേരുകൾ സത്യം പറ കടന്നം പറയുന്നു ഇന്നിപ്പോ നിങ്ങൾ കണ്ടല്ലോ ഈ ചടങ്ങ് ഇത്ര മനോഹരമായി സംഘടിക്കാൻ മോട്ടോർ വാഹന വകുപ്പിന് കഴിയും എന്ന് മനസ്സിലായല്ലോ അൻപത്തിരണ്ട് പേര് അമ്പത്തിരണ്ട് വണ്ടി ഈ രണ്ട് ഉദ്യോഗസ്ഥൻ വെച്ച് എ സി തലത്ത് കയറിയിരുന്നു കരാബോധിക്കും മുമ്പിൽ ഇരുപത് കസേര പോലും ഇന്ന് ഉണ്ടായിരുന്നോ അവിടെ വന്ന് മാധ്യമപ്രവർത്തകർ ക്യാമറയിൽ സൂക്ഷിക്കുന്നു നിങ്ങൾ പറ സത്യമാണോ പറയാൻ ഉണ്ടായിരുന്നോ അങ്ങനെയാണോ ഇന്ന് ഈ ചടങ്ങ് നടക്കുന്നത് ഈ പേര് ഇവിടെയുള്ള നല്ലവരായ ജനങ്ങൾ പങ്കെടുക്കുന്നതിന്റെ ഇതിനകത്ത് പല മേഖലയിൽ വന്നവർ പങ്കെടുക്കും സഹോദരി സഹോദരന്മാർ പങ്കെടുക്കുന്നതിന്റെ ഉദ്യോഗസ്ഥ ഇത്തരം ഉദ്യോഗസ്ഥന്മാർക്ക് വരാൻ അറിയാം ഇവരൊക്കെ എവിടെയായിരുന്നു അൻപത്തിരണ്ട് വണ്ടിയിൽ നൂറ്റിനാല് പേര് എ സി ഇട്ടകത്തിരിക്കുക എന്തിനാണ് ആ അമ്പത്തിരണ്ട് പേര് ഇറങ്ങി പുറത്തിരുന്നെങ്കിൽ ആ സദസകലാവുകയായിരുന്നു ആവുകയായിട്ടോ അതുകൊണ്ട് അത്തരം സർക്കാരിനെ രഞ്ജിപ്പിക്കുന്ന തരത്തിൽ അത് ജനങ്ങളെ അപമാനിക്കുന്ന തരത്തിലുള്ള ഇത്തരം പരിപാടികൾ അംഗീകരിക്കാൻ പറ്റത്തില്ല അങ്ങനെ എന്ത് പറഞ്ഞാലും ഒരു പരാതിയില്ല ഞാൻ എടുത്ത നിലപാട് ശരിയാവെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഇത്രയധികം വാഹനങ്ങൾ കേരളത്തിലേക്ക് വരുമ്പോൾ മോട്ടോർ വാഹന വകുപ്പിൽ ഉണ്ടാകുന്ന എൻഫോഴ്സ്മെന്റിൽ ഉണ്ടാകുന്ന പുരോഗതി ആ പുരോഗതി മാധ്യമ പ്രവർത്തകർ ചോദ്യം ചോദിക്കുമ്പോൾ ശ്രദ്ധിക്കണം എങ്ങനെയാണ് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ കെ എസ് ആർ ടി മുണ്ടി മുടിയ കെ എസ് ആർ ടി ഇപ്പൊ രാജാവിനെ പോലെയാണെന്ന് പോയ ഒരാൾ ചോദിക്കുകയാണ് അങ്ങനെ പരിമിതരെ അങ്ങ് അപമാനിച്ചിരിക്കുന്നു ചോദിക്കാൻ ഇത്രയ്ക്ക് ഒരു ദുഷിച്ച ഒരു ജേർണലിസം ആര് പഠിപ്പിച്ചാണ് ചോദിക്കേണ്ടത് അപമാനിക്കണമെന്നല്ലോ വിചാരിച്ചു ക്യാമറ ചോദിച്ചില്ല ആരാ ഇത്ര ഇത്രയും മോശപ്പെട്ട ഒരു ജേണലിസം പഠിപ്പിച്ചു അതായത് മുണ്ടി മുടങ്ങി പോയ കെ എസ് ആർ ടി സി രാജാവിനെ പോലെ ആയി എന്ന് പറയുമ്പോൾ കെ എസ് ആർ സി ജീവനക്കാരും നാട്ടുകാരും അഭിമാനിക്കുന്നു അതിന് ഇദ്ദേഹത്തിന് കിട്ടിയത് പൊതുവിന്റെ ദൗതൃം ചോലെ തന്നെ ഇവിടെ ചോദിക്കുകയാണ് എന്താ ശരി ചോദിക്കുന്ന രീതിയാണ് എന്ത് ചെയ്യേണ്ട വിഷമാണ് എന്നോട് ചോദിക്കാനും തന്നെ പിന്നെ ഒരു ചെറുപ്പക്കാരനാണ് എല്ലാരെയും ക്യാമറ ഓടെയാണ് തർക്കുത്തരം പറഞ്ഞു നാണം കിട്ടില്ലേ എനിക്ക് തമാശയിലുള്ള കളിയാക്കാൻ എനിക്ക് അന്നാക്കറിയാം അത് ചെയ്യണ്ട എന്ന് വിചാരിച്ചു അത്രയും ചോദ്യം ചോദിക്കുന്ന ആളുകളെ അത്രയും നേരം പ്രസംഗം ഒരു മണിക്കൂറോളം നീണ്ട ഒരു പ്രസംഗം കേട്ടിട്ട് മുങ്ങിയും മുങ്ങിയും നടന്ന കെ എസ് ആർ ഈ രാജാവിനെ പോലെ ആയി എന്ന് പറഞ്ഞ നിങ്ങൾ അങ്ങനെ അപമാനിച്ചതല്ലേ അവന്റെ മനസ്സ് എത്ര വിഷമുള്ളതാണെന്ന് ആലോചിക്കണം നമ്മൾ സ്വപ്നം കാണാത്ത ഒരു കാര്യമാവും കാരണം അവന്റെ മനസ്സ് എന്തുവാസാണെന്ന് ആലോചിക്കുന്നത് വേറെ ഒരു ചോദ്യം കിട്ടിയില്ല ഒരു ചോദ്യം കിട്ടിയില്ല ചോദിച്ച ചോദ്യമാണ് ഇതിന് മറുപടി ഉണ്ടായിരുന്നത് പക്ഷെ പറഞ്ഞാൽ ആ ചെറുപ്പക്കാരൻ അവിടെ മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹാസം മാത്രം ഉണ്ടെന്ന് പറഞ്ഞിരുന്നേ ഉള്ളൂ അറിയാൻ മറുപടി പറയത്തല്ല നല്ല മറുപടി പറഞ്ഞ് കേരള ചരിത്രത്തിൽ സ്ഥാനം പിടിച്ച ആ മഹേഷ് കുമായുടെ മോനാണ് അങ്ങനെ മറുപടി പറയുന്ന താല്പര്യം നാണിലെ നന്മയ്ക്കാണ് പറഞ്ഞത് ഇടതുപക്ഷ ജനാധികൃത്തിൽ സർക്കാർ ചെയ്യുന്ന വലിയ കാര്യങ്ങളെ ചെറുതാക്കി കാണിക്കാൻ എല്ലാ ദിവസവും രാവിലെ ഓരോരോ കലാപരിമാർ കഴിഞ്ഞ ഇലക്ഷൻ ആകുമ്പോ ഒരു സ്വർണമായിരുന്നു ഒരു പെൺകുച്ചും ഒരു സ്വർണമാകുമ്പോഴേ ഇപ്രാവശ്യം വേറെ ഏതാണ്ട് ഒരു സ്വർണവും തുടങ്ങി അതിന് ഞാൻ എനിക്ക് മനസ്സിലാകാറില്ല ദേവസ്വം ബോർഡിന് മേളിൽ സർക്കാരിനോ മന്ത്രിക്കോ ഞാനൊരു നിയന്ത്രണമോ ഇല്ല ആ ദേവസ്വം ബോർഡിൽ ആരോ എന്തോ വള്ളം കാണിച്ചു എന്ന് പറഞ്ഞ് മന്ത്രി രാജിവെക്കണമെന്ന ആർജപ്പെടുന്ന സയൻസ് പിന്നെ ദേവസ്വം ബോർഡിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടു സർവന വിഷയത്തിൽ ഇന്ന രീതിയിലുള്ള അന്വേഷണം എന്ന് ഹൈക്കോടതി ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിച്ചു ആ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് അത് പര്യാപ്തമല്ലെങ്കിൽ ഇതിന്റെ മേളത്തെ അന്വേഷണം നടത്തണം എന്ന് പറയേണ്ടത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് ഹൈക്കോടതി ഈ വിഷയം എടുത്തു കഴിഞ്ഞു ഹൈക്കോടതി വിഷയത്തിൽ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞു ആ പ്രഖ്യാപിച്ച അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ന രീതിയിലുള്ള അന്വേഷണം വേണമെന്ന് നിർദ്ദേശിച്ചു അത് നടന്നുകൊണ്ടിരിക്കുകയാണ് അത് തൃപ്തികരമല്ലെങ്കിൽ അതിന് മുകളിലേക്ക് പോകുന്ന കാര്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതി സി ബി ഐ അന്വേഷണം വേണമെങ്കിലും പറയാനുള്ള അധികാരം ഹൈക്കോടതിക്ക് ഉണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുന്നതിന് മുമ്പേ വീടം തുടങ്ങി അങ്ങനെ ഹൈക്കോടതി പറഞ്ഞത് അന്വേഷണ മേളിൽ അതിനേക്കാളും ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണം ഒരു സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കോ മന്ത്രിസഭയ്ക്കോ അധികാരമെന്തോ കോടതിയുടെ മേളിലാണോ സർക്കാർ അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുകളിലല്ല സർക്കാർ മുഖ്യമന്ത്രിയും അപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്ന അന്വേഷണം നടക്കുകയാണ് അത് തൃപ്തികരമല്ല എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് തോന്നിയാൽ അതിന്റെ മുകളിലുള്ള അന്വേഷണത്തിലേക്ക് ഹൈക്കോടതി കിടക്കണം അതിന് മുഖ്യമന്ത്രി എന്തുകൊണ്ട് പ്രഖ്യാപിച്ചോളൂ ഇതിന് മേള ഒരു സാധനം എന്ന് പ്രഖ്യാപിക്കാൻ ഹൈക്കോടതി ഉത്തരവിന്റെ മേളിൽ പ്രഖ്യാപിക്കാൻ മുഖ്യമന്ത്രിക്കോ സർക്കാരിനോ അധികാരമില്ല എന്ന് കേരളത്തിലെ സാധാരണക്കാരായ അറിയാം അത് മനസ്സിലാക്കാം അതിനുവേണ്ടിയാണ് നാല് ദിവസം കേരളത്തിന്റെ നിയമസഭ സ്തംഭിപ്പിച്ചത് നിങ്ങൾ മനസ്സിലാക്കണം ഒരു കേരള നിയമസഭ കൂടുന്ന ദിവസം ഏതാണ്ട് അൻപത് ലക്ഷം രൂപ ചെലവാണ് നാല് ദിവസം ഈ സ്തംഭിപ്പിച്ചതിനോട് ഈ പ്രതിപക്ഷം കേരള സർക്കാരിന്റെ കരുതാവിലെ രണ്ട് കോടി രൂപയാണ് നശിപ്പിച്ചതെന്ന് പിരിഞ്ഞു പോകുമ്പോൾ പുറത്തേച്ച് വേണം പോകാൻ എന്ന് എനിക്ക് പറയാൻ കേരളത്തിന്റെ നിയമസഭ ഒരു ദിവസം കൂടാൻ അൻപത് ലക്ഷം രൂപ എം എൽ എമാരെ ടി എ ഡി എ ഇതെല്ലാം വാങ്ങി പോക്കറ്റിൽ ഇട്ടിട്ട് സംഭിപ്പിച്ച് കുടും പോയിരിക്കുന്നത് മര്യാദയല്ല എന്ന് ജനാധിപത്യത്തിൽ മര്യാദയല്ല എന്ന് ഞാൻ ഒരു സാധാരണക്കാരനാണ് ഒരു ചെറിയ പാർട്ടിയുടെ നേതാവാണ് എങ്കിലും എന്റെ ഒരു ഒരു പൗരൻ നില എന്റെ അവകാശം എന്ന് പറഞ്ഞാൽ മന്ത്രി എന്നുള്ള ഞാൻ പറയുകയാണ് അത് തെറ്റാണ് പൊതുഖജനാമി നാല് ദിവസം സംഭിപ്പിക്കുമ്പോൾ നാല് രണ്ടു കോടി രൂപ അവസാനിക്കുന്നുണ്ട് എം എൽ എമാരെ ശമ്പളവും ടി എ ഡി എ അടക്കം ഒരു അസംബ്ലി ഒരു ദിവസം കൂടാൻ അംഗോ ചെലവഴിക്കും അതാണ് ഈ ഇല്ലാത്ത കാര്യത്തിന് ഏത് കാര്യത്തിനും ഇല്ലാത്ത കാര്യം ഇങ്ങനെയൊന്നും ചെയ്യരുത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്തെവിടത്തെ ആണ് ചെയ്യേണ്ടതെന്ന് ആർക്കും ചെയ്യുന്നുണ്ട് നിങ്ങൾക്കറിയാം ഇന്നലെ നിയമസഭയിൽ ക്യാൻസർ ചികിത്സയ്ക്ക് വേണ്ടി വരുന്ന സഹോദരി സഹോദരന്മാർ അവർക്ക് ആനുകൂല്യം സൗജന്യ പ്രഖ്യാപിക്കും ആഴോട്ടുള്ള സൂപ്പർ ഫാസ്റ്റ് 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 ബസ്സുകളിൽ അവർക്ക് റിസർവേഷൻ പറഞ്ഞു ക്യാൻസർ രോഗികൾ രോഗികൾ എന്നവരെ പരാതിക്കാൻ വേണ്ടി ഈ പദ്ധതിക്ക് മറ്റൊരു പേര് നിർദ്ദേശിക്കുകയാണ് ഞാൻ ഇന്നലെ ബിൽ ചെയ്യുന്ന പേരുടെ മനസ്സിൽ തോന്നിയതാണ് ഹാപ്പി ലോങ് ലൈഫ് എന്നാണ് ഈ പദ്ധതിയുടെ പേര് ഞാൻ ആ പേരും പ്രഖ്യാപിക്കുകയാണ് ഈ പാസ് കൊടുക്കുന്ന പാസിനകത്ത കളർഫുൾ പാസിന് ആളിന്റെ ഫോട്ടോയും ഹാപ്പി ലോങ് ലൈഫ് എന്നിരുന്നു എല്ലാ ഓർഡിനറി ബസ്സുകളിലും രണ്ട് സീറ്റ് അതിനുവേണ്ടി ബസ്സിൽ നിന്ന് യാത്ര ചെയ്യാൻ പറ്റില്ല പറ്റൂല്ല നെടുമ്പാടൊക്കെ ഓർഡിനറി ബസ് ആയിരിക്കും അപ്പൊ ആ ബസ്സിൽ കയറി തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ അവർ ജയിക്കാൻ രണ്ട് സീറ്റ് ഹാപ്പി ലോങ് ലൈഫ് എന്ന പേരിൽ റിസർവ് ചെയ്യും ഈ ഹാപ്പി ലോങ് ലൈഫിന്റെ സീറ്റ്മെന്റ് ആളുകളും ഇരിക്കാം പക്ഷേ ഈ പാസമായി ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ കണ്ടക്ടർ ആവശ്യപ്പെടുമ്പോൾ അവർ മാറി കൊടുക്കണം എന്ന സ്റ്റിക്കറും അവിടെ ഒട്ടി അത് എന്തൊക്കെ ആണ് സ്വീകരിക്കേണ്ടത് ഡോക്ടർ സർട്ടിഫിക്കറ്റ് എങ്ങനെ വേണം എന്ന് തീരുമാനിക്കാൻ സി സി എം ഡി എ ഓങ്കോളജി ഡിപ്പാർട്ട്മെന്റും ആർ സി സിയുമായി ബന്ധപ്പെട്ട ഡോക്ടറുമാരുമായി ഒരു ചർച്ച ചെയ്തുകൊണ്ടും എന്തൊക്കെയാണ് ഈ അപേക്ഷയും നമ്മൾ ചോദിക്കേണ്ടത് ഡോക്ടർ എന്തൊക്കെയാണ് ഫീൽ ചെയ്യേണ്ടത് എന്ന് ഈ ആഴ്ചക്കുള്ളിൽ തീരുമാനിക്കും പറ്റുമെങ്കിൽ അടുത്ത ആഴ്ച തന്നെ ില്ല അതുകൊണ്ട് ജനങ്ങളൊപ്പമാണ് ഇടപ്രശങ്ങളിൽ ആരും മനസ്സിലാക്കാം ജനങ്ങൾക്കൊപ്പമാണ് അതിൽ ആർക്കും ഒരു സംശയവും വേണ്ട എല്ലാ കാര്യങ്ങളിലും എന്താണോ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നേടിക്കൊടുക്കാൻ നമ്മൾ ശ്രമിക്കും ഞാൻ ഇന്ന് നിങ്ങൾക്ക് ലൈസൻസ് ആക്കണം ട്രൈനിങ് സ്കൂളുകൾ നന്നായി വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കാം ഇതെല്ലാം പറയുമ്പോൾ നിങ്ങൾക്ക് ഇപ്രവശം വന്നു പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ മക്കൾ റോഡിൽ ഇറങ്ങുമ്പോഴേ എണ്ണവും നമ്മുടെ മക്കൾക്ക് റോഡിൽ ഇറങ്ങുമ്പോൾ നമ്മുടെ ഭാര്യക്കോ നമ്മുടെ ഭർത്താവിനോ നമ്മുടെ മക്കൾക്ക് സഹോദരനോ സഹോദരിക്കോ റോഡിൽ ഇറങ്ങുമ്പോഴും അപകടം നടന്ന സംഭവിക്കുമ്പോഴേ നമുക്ക് പരന്നും അതുവരെ പെരുന്നില്ല അതുകൊണ്ട് നല്ല ലൈസൻസ് ആർക്കും ഞാൻ പറയാം നല്ല ലൈസൻസേക്ക് കൊടുക്കാം വണ്ടി ഓടിക്കുന്നതിൽ വീഴ്ച വരുന്നവരിൽ കർശനമായ നടപടി എടുക്കണം ഒരു മരണം തകർക്കുന്ന എത്ര കുടുംബത്തെ ഒരു റോഡ് അപകടം തകർക്കുന്നത് എത്ര കുടുംബത്തെയാണ് എന്ന് ചിന്തിക്കാതെ നമ്മൾ മുന്നോട്ട് പോകുന്നത് റോഡ് അപകടങ്ങൾ ഒരു കുടുംബത്തെ അല്ല ചേരും പല കുടുംബങ്ങളെ പല ജീവിത സാഹചര്യങ്ങളെ ഒരു പിഞ്ചു കുഞ്ഞ് രണ്ട് പിഞ്ചു കൊണ്ട് മാത്രമുള്ള രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ മാത്രമുള്ള ഒരു ഭാര്യയും മനുഷ്യൻ അപകടത്തിൽ മരിച്ചാൽ അല്ലെങ്കിൽ ആ അമ്മ അപകടത്തിൽ മരിച്ചാൽ ഈ കുഞ്ഞുങ്ങളുടെ ജീവിതം എന്തായാലും ഒന്ന് ചിന്തിക്കാൻ നമ്മൾ ഈ എവിടെങ്കിലും ആ ഓടയിൽ കാലി വീഴുമ്പോൾ മാത്രം എല്ലാവരും ഓടിയെത്തും ഓടയിൽ കാലി വീഴുമ്പോൾ ഓടിയെത്തും ഓടിയെത്തിയിട്ട് പിന്നെ അന്ന് സ്ലാബ് കുളിച്ചതെന്ന് പറഞ്ഞു വാർത്ത അഞ്ചാം ദിവസം അതായിരിക്കും ചർച്ച അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഓട എവിടെ തന്നെ കിടക്കും അപ്പുറത്ത് ഓടയിൽ വേറെ കാര്യമാവും അതുകൊണ്ട് അത്തരത്തിലല്ല ചെയ്യേണ്ടത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു എല്ലാ കാര്യങ്ങളും ഞാൻ മോട്ടോർ ബൈക്കിൾ വിഭാഗങ്ങളിലെ ഉദ്യോഗസ്ഥരോട് പറയുന്നു നിങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷനെയും എല്ലാ ഉത്തരവുകളും കൃത്യമായി പാലിക്കുന്നു അതിൽ എനിക്കൊരു ഹൈക്കോട് വ്യത്യാസമുണ്ട് നിങ്ങൾ ഇത്രയും പേര് നിൽക്കുന്നതുകൊണ്ട് വരച്ചു കേട്ടെന്ന് പറയുകയാണ് രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ നിങ്ങളെ മേന ഉദ്യോഗസ്ഥന്മാരുമായി ഓൺലൈനിൽ സംസാരിക്കുന്ന ആളാണ് ട്രാൻസ്പോർട്ട് കമ്മീഷൻ എന്ന ഉത്തരവുകൾ നടപ്പിലാക്കണം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് കഴിഞ്ഞ ദിവസം പാലക്കാട് നിന്ന് തൃശ്ശൂരും എന്ന വഴിക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതി എല്ലാ വണ്ടിയിലും എയർഫോൺ ഊരി മാറ്റണം എന്ന് പറഞ്ഞിരുന്നു ഇപ്പോൾ ടി എ വണ്ടിയിൽ നിന്ന് ഊരി മാറ്റി പ്രൈവറ്റ് ബസ്സുകൾ വളരെയധികം വേഗത്തിൽ ഫോണടിച്ചുകയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജി തൃശൂർ വഴി യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ പോയി തന്നെ കൊണ്ടുവച്ചോൺ അടിച്ചു ഒരു ഡ്രൈവർ കാസർഗോഡ് മുതൽ ആരംഭിച്ചിട്ടുണ്ട് ഇവിടെയുള്ള ഉദ്യോഗസ്ഥരോട് പറയുന്നു എല്ലാ പ്രൈവറ്റ് ദിവസം പരിശോധിക്കുക ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചുകൊണ്ട് ആരെങ്കിലും എയർഫോൺ വെച്ചിട്ടുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്ത് നശിപ്പിക്കുക ഫൈൻ അടിച്ചു കൊടുക്കുക ഇത് സംസ്ഥാന വ്യാപകമായി പ്രഖ്യാപിക്കുന്നു ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് നടപ്പിലാക്കണം മന്ത്രി എന്ന നിലയിൽ ഞാൻ നിങ്ങൾക്ക് നിർദ്ദേശം പാലിച്ചിരിക്കണം സൂപ്പർ ചെക്കുമായി ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇന്നലെ അദ്ദേഹത്തിന്റെ ഒരു സ്പോൾ രൂപീകരിച്ചിട്ടുണ്ട് ആ സ്പോൾ വരും ആ സ്കൂളേതെങ്കിലും വണ്ടിയിൽ നിന്നും എയർഫോൺ കണ്ടുപിടിച്ചാൽ ആ പ്രദേശത്തെ ബന്ധപ്പെട്ട പരിശോധന നടത്തി ഒഴിവാക്കേണ്ട ഉദ്യോഗസ്ഥന്റെ പേരിൽ നടപടി വരും എന്നുള്ളത് നടപടി അങ്ങനെ വരും കാരണം ബഹുമാനപ്പെട്ട ഉത്തരവ് നടപ്പിലാക്കാൻ ഞാനും നിങ്ങളും ബാധ്യസ്ഥരാണ് കൃത്യമായി പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് അതുകൊണ്ട് ആ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് എയർഫോൺ എവിടെയെങ്കിലും കണ്ടാൽ പിടിക്കുന്ന വണ്ടി എവിടുത്തെ വണ്ടിയാണോ ആ വണ്ടിയിൽ നിന്ന് ഹോൺ റിമൂവ് ചെയ്യേണ്ട ഏത് ഉദ്യോഗസ്ഥനാണോ ആ ഉദ്യോഗസ്ഥനെ ചെയ്തില്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥന്റെ പേരിൽ ഡിപ്പാർട്ട്മെന്റ് തരത്തിൽ നടപടി ഉണ്ടാകും എന്ന് പറഞ്ഞ് പിന്നെ പറഞ്ഞിട്ട് കാര്യം അതുകൊണ്ട് ഇന്ന് പോലെ ശ്രമിച്ചുകൊള്ളുക കാസർഗോഡ് മുതൽ ആരംഭിച്ചിരിക്കുന്ന ഡ്രൈവ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ഉത്തരവ് കൃത്യമായി പാലിക്കണം വളരെയധികം കാരണങ്ങൾ ഉള്ളതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത്തരത്തിൽ ഉത്തരവ് പ്രകടിപ്പിക്കുന്നത് ആ ഉത്തരവ് പാലിച്ച് തന്നെ ആകണം എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് അതുപോലെ ട്രാൻസ്പോർട്ട് കമ്മീഷൻ വരുന്ന ഉത്തരവുകൾ നിങ്ങൾ തന്നെ പ്രൈവറ്റ് വ്യവസ്ഥ സാരമില്ല എല്ലാ ബസ്സിലും ക്യാമറ വെക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവാണ് അതിനായി ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഉത്തരവ് പുറപ്പെടുവിച്ചു ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശപ്രകാരം അതിന് ഇപ്പോൾ പ്രൈവറ്റ് വ്യവസുക പറഞ്ഞു കിടക്കുന്നത് ഇനി അവധി കിട്ടും ഇനി അവധി കിട്ടും ഇനി അവധി കിട്ടിയാൽ ട്രാൻസ്പോർട്ട് കമ്മീഷനും ട്രാൻസ്പോർട്ട് സെക്രട്ടറിയും കോടതി അന്വേഷണത്തിൽ കോടതി പോകും അതുകൊണ്ട് അവധി ഒന്നും കിട്ടത്തില്ല നിങ്ങൾക്ക് നടപടി ആരംഭിക്കാം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് ക്യാമറ വെക്കാത്ത വണ്ടികൾ പിടിച്ചെടുക്കാം അതിനുള്ള നടപടികൾ നിങ്ങൾ ആരംഭിക്കാം അത് ട്രാൻസ്പോർട്ട് കമ്മീഷൻ എന്ന ഉത്തരവിൽ വെള്ളം ചേർക്കുകയോ അരിവ് തോന്നി വീണ്ടും ഹൈക്കോടതി ഉത്തരവിൽ വെള്ളം തരും ഇനി അത് ഹൈക്കോടതി ഉത്തരവ് വെള്ളം ചേർക്കാൻ പറ്റത്തില്ല അത് കൃത്യമായി പാലിച്ചേ മതിയാകുള്ളൂ അത് ഗവൺമെന്റിന്റെ നിലപാടാണ് അത് കൃത്യമായി പാലിക്കണം അതുകൊണ്ട് എല്ലാം ഏറെ അഴിച്ചുകൊള്ളുക ക്യാമറ വെക്കണം എന്ന് പ്രധാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവാണ് അത് പാലിച്ച് തന്നെ ആകണം അത് ഉടൻ തന്നെ അതിനുള്ള നടപടികൾ ആരംഭിക്കണം എന്ന ഉദ്യോഗസ്ഥാൻ അഭ്യർത്ഥിക്കുന്നു ഈ വാഹനം ഈ നാടിന്റെ പുരോഗതിക്ക് വേണ്ടി അപകടങ്ങൾ കുറയാൻ മരണങ്ങൾ കുറയാൻ ജീവൻ രക്ഷിക്കാൻ ഉതകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ അനുവാദത്തോടെ സമോപരീശ്വന്റെ അനുഗ്രഹത്തോടെ ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം ഈ ഒരു പാസിംഗ് ബാങ്ക് ഓഫിന്റെ ഉദ്ഘാടനം നിർവഹിച്ചായി അറിയിക്കും അതുപോലെ ഈ നമ്മുടെ ഈ പോസ്റ്റ് മെഷീനും ഇന്ന് തന്നെ വിതരണം ചെയ്യും എല്ലാവർക്കും വാഹനങ്ങളുടെ അലോട്ട്മെന്റ് ചെറിയ വ്യത്യാസങ്ങളുണ്ട് അതുകൊണ്ട് അവിടെ ചെലുത്തു പ്രവേശനം അറിയില്ല എല്ലാവർക്കും നന്മ നേടുന്നതുകൊണ്ട് ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചായി അറിയിക്കുന്നു